അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. നമ്മുടെ ഹോം ടൗണായ കട്ടപ്പനയിൽ സീമാ സിൽക്സിന്റെ വിപുലമായ ഒരു വസ്ത്ര വ്യാപാര മേഖല തുറക്കുന്നു എന്നതിൽ വളരെ സന്തോഷം. തീർച്ചയായിട്ടും വസ്ത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന, വൈവിധ്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതൊരാളെ സംബന്ധിച്ചിടത്തോളവും ഹൈറേഞ്ചിലോട്ടുള്ള സീമാസിന്റെ കടന്നു വരവ് തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. ഒരുപക്ഷെ നമ്മളിലധികം ആളുകളും ഹൈറേഞ്ചിൽ നിന്നും വസ്ത്രം നല്ല കളക്ഷനും സെലക്ഷനും തേടി എറണാകുളം ജില്ലയിലേക്കും കോട്ടയം ജില്ലയിലേക്കുമൊക്കെ പോകുമ്പോൾ, അങ്ങനെ പോകുന്ന വസ്ത്രപ്രേമികൾക്ക് ഏറ്റവും നല്ലൊരിടമായി കട്ടപ്പനയുടെ സെൻറ്ററിൽ പുളിയന്മല റോഡിൽ മലബാർ ഗോൾഡിന് അനുബന്ധിച്ചുകൊണ്ട് തന്നെ സീമാസ് സിൽക്സിന്റെ 5 നിലകളായി 40,000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ അതിവിപുലമായ ഷോറൂം തുറന്നു കൊടുക്കുന്നത് തീർച്ചയായിട്ടും കട്ടപ്പനക്കാരനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ കട്ടപ്പനയുടെ വൈവിധ്യങ്ങളെ ഇഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും ഏറെ പ്രിയം നിറഞ്ഞ സന്തോഷം നൽകുന്ന ഒന്നാണ്. വളരെ ഇഷ്ടത്തോടെയും സന്തോഷത്തോടെയും ഈ സ്ഥാപനത്തെയും ഇതിന്റെ വരവിനെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെ ഭാഗത്തു നിന്നും പരിപൂർണമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.